ഹായ്, എല്ലാ ഓഡിറ്റോറിയങ്ങളിലും ഉണ്ടാവും ഒരു സ്ഥിരം ടീം. ഇപ്പൊ ഞങ്ങൾ ഓഡിറ്റോറിയം അളവെടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പൊ കണ്ടാണ് കർട്ടന്റെ ബാക്കിൽ ഫ്രെയിമുകളെല്ലാം ഉണ്ട്, ഒരു സോഫ അവിടെ ചരിച്ചിട്ടുണ്ട്, എല്ലാ സംഭവങ്ങളും ഈ ഓഡിറ്റോറിയത്തിലുണ്ട്. സാധാരണ നമ്മൾ ഒരു കൊട്ടേഷൻ കൊടുക്കുമ്പോൾ പെട്ടെന്ന് അത് റിജക്ട് ആവാൻ കാരണം ഇതേപോലെ ഓഡിറ്റോറിയങ്ങളിൽ സ്ഥിരം ടീം ഉണ്ടാവും. അപ്പൊ അവർക്ക് ഇതിന്റെ ഇറക്കി വെച്ചാണ്ട് ഒരു ഫ്ലവർ ഇതൊക്കെ അടിച്ചാണ്ട് ഒരു കേസ് കൊടുക്കും. ചിലപ്പെങ്കിൽ ഒരു അയ്യായിരം ആറായിരം റുപ്യക്കൊക്കെ നമ്മൾ വണ്ടറാണ് റേറ്റിനാവും ഇവരിത് ചെയ്യാം. പക്ഷെ അതൊന്നും ഇഷ്യൂ ഇല്ല, കസ്റ്റമറിന് ലാഭമാണ് നല്ലത്, അവർക്ക് ലാഭമുള്ള രൂപത്തിൽ ചെയ്യാം. ഇഷ്യൂ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ചെയ്തിട്ട് ഒരു ക്ലയന്റ് ഞങ്ങളോട് വന്ന് സങ്കടം പറഞ്ഞിട്ടുണ്ട്, ഭയങ്കര വിഷമമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്ത് ഞങ്ങൾക്ക് ഇതേമാതിരി ഓഡിറ്റോറിയത്തിന്റെ ടീം ചെറിയ റേറ്റിന് ചെയ്തു തരാന്ന് പറഞ്ഞു, പക്ഷെ ഭയങ്കര ബോറായിരുന്നു, കല്യാണം ആകെ കൊളായി, വന്നവരെല്ലാരും പറഞ്ഞു എന്ന്. അതിന് കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഈ ഫ്രെയിം നോക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം, ഇത് ഒരു മഞ്ഞ കയറ് വെച്ച് കെട്ടിയിട്ടുണ്ട്, അതേപോലെ ചളിയായ ഫ്ലെക്സ് ആണ്, ഒരുപാട് കീറലുകളുണ്ട്. മൊത്തത്തിൽ ഈ ഫ്രെയിം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം മൊത്തത്തിൽ ഇത് വൃത്തിയില്ല. അപ്പൊ ഈ വൃത്തിയില്ലാത്തതുകൊണ്ട് തന്നെ ഇത് പ്രതീക്ഷിച്ചിട്ടാണ് ടീം ആദ്യത്തെ ഇതിന്റെ മോഡൽ കണ്ടിട്ടാണ് ടീം ഈ സ്റ്റേജ് സെലക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ പഴയ സാധനം വെക്കുകയും നല്ല റെപ്യൂട്ടഡ് ആയ ഫാമിലീസ് അതിൽ പെട്ട് ഭയങ്കരമായിട്ട് സങ്കടപ്പെടുന്ന അവസ്ഥ വരുന്നുണ്ട്. കസ്റ്റമർ വൈസ് നോക്കുമ്പോൾ ഓക്കെയാണ്, റേറ്റ് വൈസ് നോക്കുമ്പോൾ കുറവ് തന്നെ കിട്ടുക. പക്ഷെ നിങ്ങൾക്ക് എന്നും മെമ്മറബിൾ ആയിട്ടുള്ള ഒരു കല്യാണം കൊളാക്കാൻ ഇതുപോലത്തെ ടീം മതി. അപ്പോ നിർത്തി തരുന്ന ടീമിനും സ്ഥിരം ടീമിനും എപ്പോഴും ശ്രദ്ധിക്കുക.